Bigg Boss season 7 grand ഫിനാലെയുടെ shooting ആരംഭിച്ചു. ആദ്യ മത്സരാർത്ഥി സീസൺ 7-ൽ നിന്നും പുറത്തായിരിക്കുകയാണിപ്പോൾ. ബിഗ് ബോസ് വീട്ടിൽ നിന്നും ആദ്യമായി പുറത്താകുന്നത് നിവിൻ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബിഗ് ബോസ് വീട്ടിൽ നല്ല ഗെയിം പ്ലാനോടുകൂടി കളിച്ച ഗെയിം ചേഞ്ചർ തന്നെയായിരുന്നു നിവിൻ. തമിഴിലെ ബിഗ് ബോസിൻ്റെ എവിക്ഷൻ പാറ്റേൺ തന്നെയായിരുന്നു സീസൺ 7 മലയാളത്തിലും സെലക്ട് ചെയ്തിരുന്നത്. 5 പെഡസ്റ്റലുകളിലായി കൊടിമരമുണ്ടാകും. ഈ കൊടിമരങ്ങളിൽ 5 ചരടുകളുമുണ്ടാകും. 5 പേരും ഈ ചരട് പിടിച്ചു വലിക്കണം. അപ്പോൾ അതിൽ നിന്നും വർണ്ണക്കടലാസുകൾ പൊഴിയും. അതിൽ നിന്ന് ലഭിക്കുന്ന പേപ്പറിനുള്ളിൽ സേവ്ഡ് ആണോ എവിക്ഷൻ ആണോ എന്ന് വ്യക്തമായി മനസ്സിലാക്കാനും കഴിയും. അങ്ങനെ ആദ്യ റൗണ്ട് ഷൂട്ടിങ്ങിനിടയിൽ കിട്ടിയ പേപ്പറിനുള്ളിൽ nivin evicted എന്നായിരുന്നു ലഭിച്ചിരുന്നത്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് നിവിൻ ഹൗസിൽ നിന്നും പുറത്തു വന്നു എന്നും വാർത്തകൾ വരുന്നുണ്ട്. ഇതുകൂടാതെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഹൗസിൽ നിന്ന് കിട്ടിയത് എന്ന് ലാലേട്ടനോട് പറയുകയും ചെയ്തു. കൂടാതെ ഹൗസിലെത്തുന്നതിന് മുൻപ് എന്നെ ആർക്കും തന്നെ അറിയില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ വളരെ ഫേമസ് ആണെന്നും വളരെ സന്തോഷമുണ്ടെന്നും ലാലേട്ടനോട് പറയുന്നുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നിന്നും ആദ്യ എവിക്ഷൻ കൺഫേമായ വാർത്തകൾ തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് ഉറപ്പിക്കുവാൻ കഴിയുന്നത്. അടുത്ത എവിക്ഷൻ അപ്ഡേറ്റുമായി വീണ്ടും വരുന്നതാണ്. എല്ലാവരും ഈ ചാനൽ ഫോളോ ചെയ്യുക.